2024-ലാണ് ഭ്രമയുഗം റിലീസാകുന്നത്. മറ്റ് ഏതൊരു നടൻ ചെയ്താലും കോമഡി പീസായി പിന്നീട് ട്രോൾ ഐറ്റം ആകുമായിരുന്ന ഒന്നാണ് ആ മനുഷ്യൻ വിദേശ രാജ്യങ്ങളിലെ ഡ്രാമ സ്കൂളുകളിൽ പോലും റെഫറൻസ് ആകത്തക്ക വിധത്തിൽ ചെയ്ത് അവസാനിപ്പിച്ചത്. അതാണ് mammootty. പ്രായം കൂടുന്തോറും വീര്യം കൂടുന്ന ഒരു അത്ഭുത പ്രതിഭ. കോടി ക്ലബും ബ്രഹ്മാണ്ഡ സിനിമകളുമൊന്നും ഞങ്ങൾക്ക് വേണ്ട മമ്മൂക്ക, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വേഷപ്പകർന്നാട്ടങ്ങളുമായി ഞങ്ങൾക്ക് മുന്നിൽ എത്തിയാൽ മതി. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിക്ക് മുകളിൽ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അസാധ്യമാണ് എന്ന് കരുതിയെടുത്താണ് ഈ വർഷം 2025 ഫെബ്രുവരിയിൽ ഒരു പോസ്റ്റർ mammootty കമ്പനി പുറത്തുവിടുന്നത്. mammootty കമ്പനിയുടെ ഏഴാമത്തെ നിർമ്മാണ സംരംഭമായ സിനിമ, പേര് കളങ്കാവൽ. സിഗരറ്റ് കടിച്ചു പിടിച്ചുകൊണ്ട് ഒരു മൃതശരീരം കാറിനുള്ളിലേക്ക് എടുത്തു വെക്കുന്ന മമ്മൂട്ടിയുടെ ആ പോസ്റ്റർ വളരെ കുറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായി. The Q എന്ന ചാനലിന് നൽകിയ അഭിമുഖത്തിലെ ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ കൂടി അതിനോടൊപ്പം ചേർത്ത് വായിച്ചതോടെ ആ ക്യാരക്ടറിനെ കുറിച്ചുള്ള പല കഥകളും പുറത്തു വന്നു തുടങ്ങി. സ്ത്രീ പീഡകനായ കൊടും വില്ലനായാണ് mammootty സിനിമയിൽ എത്തുന്നത് എന്നും ഇത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്താൽ ആരാധകർക്ക് ഇഷ്ടമാകുമോ എന്ന് മമ്മൂട്ടിയോട് ജോൺ ബ്രിട്ടാസ് ചോദിച്ചപ്പോൾ, എന്ത് ആരാധകർ, നമ്മളിങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ നടത്തുകയല്ലേ എന്നായിരുന്നു അത്രേ mammootty ജോൺ ബ്രിട്ടാസിന് നൽകിയ മറുപടി. സ്ത്രീ പീഡകനായ വില്ലൻ എന്നറിഞ്ഞതോടെയാണ് ആ ക്യാരക്ടർ സൈനൈഡ് മോഹന്റേതാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നു തുടങ്ങിയത്. മംഗലാപുരത്ത് അധ്യാപകനായ മോഹൻ സൈനൈഡ് മോഹനായി വളരുന്നത് 20-ലധികം സ്ത്രീകളെ സൈനൈഡ് കൊടുത്ത് കൊന്നതോടുകൂടിയാണ്. ഇതേക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പക്ഷേ സിനിമയുടെ പേര് കളങ്കാവൽ എന്ന് പുറത്ത് വന്നതോടെ മറ്റു പലതരത്തിലേക്കും ചർച്ചകൾ വഴിമാറി തുടങ്ങി. തിരുവനന്തപുരം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ നടക്കുന്ന തെയ്യം പോലെയുള്ള ഒരു കലയാണ് കളങ്കാവൽ. ദാരികൻ എന്ന അസുരനെ തേടി ദേവി നാലു ദിക്കുകളിലേക്കും യാത്ര ചെയ്യുന്നതും ഒടുവിൽ ശിവന്റെ തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളിയുടെ രൂപത്താൽ വന്ന് നിഗ്രഹിക്കപ്പെടുന്നതുമാണ് ഈ ആചാര അനുഷ്ഠാനങ്ങൾക്ക് പിന്നിലെ ഐതിഹ്യം. ആ ആചാര അനുഷ്ഠാനത്തിലെ ദാരികനെ പോലെ അസുരഭാവമുള്ള ക്രൂരനായ വില്ലനായി mammootty അവതരിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ സിനിമയ്ക്ക് കളങ്കാവൽ എന്ന പേരിട്ടത്. ദാരികനെ തേടി നടക്കുന്ന ദേവിയായി സിനിമയിൽ പോലീസ് വേഷത്തിൽ എത്തുന്നത് സിനിമയിലെ നായകനായ വിനായകനാണ്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയധികം പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുത്ത മറ്റൊരു നടൻ ഉണ്ടാവില്ല എന്ന് 100% ഉറപ്പാണ്. പ്രതിഭാധനരായ സംവിധായകരെ തെരഞ്ഞെടുത്ത് കംഫർട്ട് സോണിൽ നിന്ന് കളിക്കാനാണ് എല്ലാ ഭാഷകളിലെയും സൂപ്പർ സ്റ്റാറുകൾ ശ്രമിക്കാറുള്ളത്. അടിതെറ്റിയാൽ ആനയും വീഴുമെന്ന പഴഞ്ചൊല്ല് പോലെ എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും സംവിധാനം മോശമായി കഴിഞ്ഞാൽ തിയേറ്ററിൽ സിനിമ അമ്പേ പരാജയപ്പെടും. ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ റിസ്ക് എടുക്കാൻ തന്നെ ഇന്ത്യൻ സിനിമയിൽ പേരുകേട്ട ഒരു നടനും ഇതുവരെ തയ്യാറായിട്ടില്ല. ആ പതിവ് രീതിയാണ് മലയാളത്തിലെ മഹാനടൻ mammootty പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ പുതുമുഖ സംവിധായകർക്കും പുതുതായി എന്തോ പറയാനുണ്ടാകുമെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. തൻ്റെ എല്ലാ അനുഭവങ്ങളും കഴിവുകളും ഒരു സംവിധായകൻ പുറത്തെടുക്കുന്നത് തൻ്റെ ആദ്യ സിനിമയിൽ ആയിരിക്കുമെന്നും mammootty വിശ്വസിക്കുന്നു.
മാത്രമല്ല, സംവിധാന മോഹവുമായി തന്റെ മുന്നിലെത്തുന്ന പ്രഗത്ഭരായ യുവാക്കളെ മടക്കി അയക്കാൻ തന്റെ മനസ്സ് അനുവദിക്കാറില്ലെന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കളങ്കാവൽ സംവിധാനം ചെയ്യുന്നതും ഒരു നവാഗത സംവിധായകൻ തന്നെയാണ്. പേര് ജിതിൻ കെ ജോസ്. സൈനൈഡ് മോഹന്റെ കഥ സീരീസുകൾ ആയും സിനിമയായും മുമ്പും വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ mammootty വേഷൻ കാണാൻ കാത്തിരിക്കുകയാണ് ഓരോ ആരാധകനും. സ്റ്റീരിയോ ടൈപ്പുകളെ തകർത്തെറിയുന്ന mammootty, മുമ്പെങ്ങാനും കണ്ടിട്ടില്ലാത്ത ഒരു നെവർ സീൻ ബിഫോർ mammoottyയെ കാണാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഓരോ mammootty സിനിമകളുടെയും പ്രത്യേകത. മുമ്പ് ചെയ്തു വെച്ച കഥാപാത്രങ്ങൾക്കും മുകളിൽ മറ്റൊന്നിനെ കൂടി പ്രതിഷ്ഠിച്ച് അയാളിലെ നടനെ അയാൾ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ അയാളെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭ്രമയുഗത്തിലെ ക്ലൈമാക്സ് സീനിൽ സിദ്ധാർത്ഥ് ഭരതൻ അവതരിപ്പിച്ച കഥാപാത്രത്തെ നോക്കി mammoottyയുടെ കൊടുമൺ പോറ്റിച്ചിരിക്കുന്ന ഒരു ചിരിയുണ്ട്. കഴിഞ്ഞ 40 കൊല്ലം മലയാള സിനിമയിലെ രാജാവായി അദ്ദേഹം എന്തുകൊണ്ട് വാണു എന്നതിന്റെ ഉത്തരം ആരൊറ്റ ചിരിയിലുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.